നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് തന്നെ കാണണം എന്ന് പറഞ്ഞ ആ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ ഇന്ന് വരെയുള്ള, അതായത് 14 ദിവസം ഇന്നലെയും കൊണ്ട്, ഇന്നലെ ബുധനാഴ്ച കൊണ്ടായിരിക്കുവാണ്, ഇന്ന് 15-ാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്ന് ഈ 15-ാമത്തെ ദിവസമുള്ള ഒരു ബുക്കിംഗ് നിലവാരവും അതുപോലെ തന്നെ എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യത ഉണ്ടെന്നുള്ളതും പിന്നെ അതുകൂടാതെ 14 ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. അതുമാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു ബുക്കിംഗ് നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ബുക്കിംഗ് നമുക്കിപ്പം നിലവിൽ ഉച്ച സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എനിക്കത് മഴയും മറ്റ് സിനിമകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം കാര്യമായിട്ടൊരു ബുക്കിംഗ് എങ്ങും തന്നെ കാണാൻ സാധിക്കുന്നില്ല. കേരളം ഒട്ടാകെ 20 ഷോ മാത്രമാണ് ഇപ്പം ഫാസ്റ്റ് ബിഡിങ് കാണാൻ സാധിക്കുന്നത്. ഇത് വലിയൊരു മാർജിനിലേക്ക് ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഫാസ്റ്റ് ബില്ലിംഗ് കൗണ്ട് ഒരുപാട് കൂടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്നല്ലാതെ നിലവിലെ അവസ്ഥ വെച്ചിട്ട് ബുക്കിങ്ങിൽ കാര്യമായിട്ടൊരു കുതിപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം മണിക്കൂറിൽ വിറ്റ് പോകുന്നത് 1520 ടിക്കറ്റിലധികം ഇപ്പം പെർ മണിക്കൂറിൽ വിറ്റ് പോകുന്നുണ്ട്. അത് നല്ലൊരു സൂചനയാണ്. കാരണം രാവിലെയൊക്കെ 1000 ടിക്കറ്റ് പോലും വിറ്റ് പോകാതിരുന്നപ്പം ഇപ്പം നിലവിൽ ഇങ്ങനെ ഗ്രേഡ് ഗ്രേഡ് ഇങ്ങനെ മേലോട്ട് മേലോട്ട് ഇതിൻ്റെ ഒരു ബുക്കിംഗ് നിലവാരം അല്ലെങ്കിൽ മണിക്കൂറിൽ വിറ്റ് പോകുന്ന ടിക്കറ്റുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നത് നല്ലൊരു സൂചനയാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഈ മുന്നോട്ട് പോക്ക് ഒരു 3000 ടിക്കറ്റ് വരെ വിറ്റ് പോയി കഴിഞ്ഞാൽ ഇന്നും നല്ലൊരു കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമ്പലനടയിൽ സിനിമ ഇറങ്ങി ഇന്ന് വരെ 1 കോടി രൂപ താഴെയിലേക്ക് പോയിട്ടില്ല. അതിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ കേരള കളക്ഷനായിട്ട് ഇതുവരെ 1 കോടി രൂപയുടെ താഴേക്ക് പോയിട്ടില്ല. പക്ഷേ ഇന്ന് ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ബുക്കിംഗ് നിലവാരമൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാലാമത്തെ ദിവസമായ ഇന്നലെ ബുധനാഴ്ച ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ കേരള കളക്ഷനായിട്ട് നേടിയത് 1 കോടി രൂപ നേടിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ നിന്നും മൊത്തത്തിൽ 38 കോടി 73 ലക്ഷം രൂപയാണ് 14 ദിവസം കൊണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ സ്വന്തമാക്കിയത്. ഒരു 50 കോടിക്കുള്ള സാധ്യത ഉണ്ട്. കേരളത്തിൽ നിന്നും മാത്രം 50 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാനുള്ള സാധ്യത എല്ലാം ഇപ്പോഴും ഉറപ്പായിട്ടും വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഈ വരുന്ന വെള്ളി, ശനി, ഞായർ, അതായത് ശനി ഞായർ ദിവസങ്ങളിൽ ഷുവറായിട്ടും ഒരു 1.5-2 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരും. അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും 50 കോടിയിലേക്കുള്ള യാത്ര അധികം വിദൂരമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി കർണാടകയിൽ 4 ലക്ഷം രൂപയോളം കളക്ഷൻ ഇന്നലെ 14-ാമത്തെ ദിവസം സ്വന്തമാക്കി. മൊത്തം 3 കോടിയും കഴിഞ്ഞ് 3 കോടി 4 ലക്ഷം രൂപയാണ് 14 ദിവസത്തെ കർണാടക കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ തമിഴ്നാട്ടിൽ 2 ലക്ഷം രൂപയോളം കളക്ഷൻ സ്വന്തമാക്കി. മൊത്തം 14 ദിവസം കൊണ്ട് 1 കോടി 46 ലക്ഷം രൂപയാണ് കളക്ഷനായിട്ട് തൂക്കിയിരിക്കുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ, ഈ പറയുന്ന സംസ്ഥാനങ്ങൾ കൂടെ ബാക്കി എല്ലായിടത്തും കൂടെ 4 ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. അങ്ങനെ മൊത്തത്തിൽ 2 കോടി 5 ലക്ഷം രൂപയാണ് ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ സ്വന്തമാക്കിയത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 14-ാമത്തെ ദിവസമായ ഇന്നലെ ബുധനാഴ്ച മാത്രം സ്വന്തമാക്കിയത് 1 കോടി 10 ലക്ഷം രൂപയാണെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. മൊത്തം അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 45 കോടി 30 ലക്ഷം രൂപയാണ് ഇതുവരെ 14 ദിവസം കൊണ്ട് തന്നെ തൂക്കിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഒരു 60-65 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു 100 കോടിക്കുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വരുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അറിയാനായിട്ട്. എന്തായാലും 60 കോടി രൂപ ഉറപ്പിക്കാം നമുക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ കടക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പോഴും ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഇനി വിദേശ രാജ്യത്ത് ഇന്നലെ 40 ലക്ഷം രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ വന്നെന്നാണ് അറിയുന്നത്. മൊത്തം 31 കോടി 40 ലക്ഷം രൂപയാണ് 14 ദിവസത്തെ വിദേശ രാജ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് 14 ദിവസം കൊണ്ട് സ്വന്തമാക്കിയതാവട്ടെ 76 കോടി 70 ലക്ഷം രൂപയാണ്. ഇന്നലെയും 1.5 കോടി രൂപയ്ക്ക് അടുത്തുള്ള collection world wide collection Guruvayur Ambalanadayil 14-ാമത്തെ ദിവസവും വർക്കിംഗ് ഡേ ആയിട്ടും നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് മനസ്സിലാക്കി തരുന്നത് ഇതൊരു മഹാവിജയത്തിലേക്ക് പോകുന്നെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് 82 കോടി റേഞ്ചിലൊക്കെ ആയിരുന്നു. അതെന്തായാലും ഷുവറായിട്ടും ഈ വരുന്ന ശനി ഞായറോടുകൂടി തന്നെ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം 100 കോടിക്കുള്ള സാധ്യത ഇപ്പോഴും നിലവിലുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പൃഥ്വിരാജിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജനപ്രിയ നായകനായിട്ട് ദിലീപിന്റെ സ്ഥാനത്തേക്ക് കയറി വരുന്ന ഒരാളും basiljosph, ഇവരുടെ രണ്ടുപേരുടെയും പൂണ്ട് വിളയാട്ടത്തിൽ, അതായത് ഒരു ഫാമിലി കല്യാണം തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കല്യാണം കലക്കണം എന്നുള്ള മൈൻഡിൽ ഈ സിനിമ അങ്ങോട്ട് പ്രേക്ഷകരെ, കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് കാന്തം പോലെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ടർബോ ജോസോ അല്ലെങ്കിൽ മന്ദാകിനിയോ തലവനോ ഇവരൊന്നും തന്നെ ഗുരുവായൂർ അമ്പലനടയിലിൻ്റെ കളക്ഷനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പം കാണാൻ സാധിക്കുന്നത്. എന്തായാലും നെഞ്ചും വിരിച്ച് തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ മുന്നോട്ട് 100 കോടി അടിക്കുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ സംശയം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.